ഒളിമ്പിക്സ് പുരുഷ വിഭാഗം ഹോക്കി സെമി ഫൈനൽ ലൈനപ്പായി. പത്തുപേരായി ചുരുങ്ങിയിട്ട മത്സരത്തിന്റെ ഏറിയ പങ്കും കളിച്ചിട്ടും ബ്രിട്ടനെ തോൽപ്പിച്ച് സെമി ഫൈനൽ യോഗ്യത നേടുവാൻ ഇന്ത്യൻ സംഘത്തിനായിരുന്നു. കരുത്തരായ ജർമ്മനിയാണ് സെമിയിൽ ഇന്ത്യയുടെ എതിരാളികൾ. രണ്ടാം സെമിയിൽ നെതർലാൻഡ്സിന് സ്പെയിനാണ് എതിരാളികൾ. ഇന്നലെ നടന്ന ആദ്യ ക്വാർട്ടറിൽ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ നേടിയതോടെ ഇന്ത്യ ബ്രിട്ടൻ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീളുകയായിരുന്നു. ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷിന്റെ മിന്നുന്ന സേവുകളാണ് മത്സരത്തിൽ ഇന്ത്യക്ക് കരുത്തായത്. ഷൂട്ടൌട്ടിൽ രണ്ടിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു ഇന്ത്യയുടെ വിജയം. ഒളിമ്പിക്സ് ഹോക്കിയിൽ തുടർച്ചയായ രണ്ടാം തവണയാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് എത്തുന്നത്. ഇന്ത്യൻ സമയം നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഇന്ത്യ ജർമ്മനി പോരാട്ടം. ടെലിവിഷനിൽ സ്പോർട്സ് എയ്റ്റീൻ നെറ്റ്വർക്കിലും ജിയോ സിനിമാസിലും മത്സരം തത്സമയം കാണാനാകും. നാളെ നടക്കുന്ന രണ്ടാം സെമിയിൽ നെതർലാൻഡ് സ്പെയിനിനെ നേരിടും. നാളെ നടക്കുന്ന സെമിയിൽ ഇന്ത്യ തോറ്റാൽ വെങ്കല മെഡലിനാകും ഇന്ത്യ പിന്നീട് മത്സരിക്കേണ്ടി വരിക. കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജേതാക്കളാണ് ഇന്ത്യ. അന്ന് ജർമ്മനിയെ തോൽപ്പിച്ചായിരുന്നു ഇന്ത്യൻ സംഘം വെങ്കല മെഡൽ സ്വന്തമാക്കിയത്. ഒളിമ്പിക്സ് ഹോക്കിയിൽ നാൽപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ നേടുന്ന ആദ്യ മെഡൽ നേട്ടമായിരുന്നു ടോക്കിയോ ഒളിമ്പിക്സിലെ വെങ്കലം.